ഇപ്പോൾ ഷാഫി പറമ്പിൽ MP മാധ്യമങ്ങളോട് തത്സമയം.
ഏറ്റവും കുറവായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, സത്യത്തിൽ നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ കഴിഞ്ഞ കാലങ്ങളിലുള്ള എല്ലാ ലോക്കൽ ബോഡി ഇലക്ഷനും അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ സമയമൊക്കെ പരിശോധിച്ചാൽ ഏറ്റവും കുറവുള്ള ഒരു കാലഘട്ടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം one of the smoothest candidate selection. ചെറിയ പോരായ്മകളുണ്ടാവും, ഇത്രയും വലിയൊരു പാർട്ടിയാണ്, കുറച്ചും കൂടെ ഒരു പിന്നെ ജനാധിപത്യ സ്വഭാവമുണ്ട്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മറ്റ് പാർട്ടികളിൽ ഇപ്പോൾ കാണുന്ന പ്രവണതകൾ അവർക്ക് നേരത്തെ ഇല്ലാതിരുന്ന അവിടെ കൂടി വരുന്നു, ഇവിടെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, പരമാവധി സ്ഥാനാർത്ഥികളെ താഴെത്തട്ടിൽ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി സ്ഥാനാർത്ഥികളെ, അതൊരു ഈവൻ 95% എബവ് എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ താഴെത്തട്ടിൽ തീരുമാനിച്ച സ്ഥാനാർത്ഥികളാണ്. വാർഡ് കമ്മിറ്റികൾ തീരുമാനിച്ച സ്ഥാനാർത്ഥിയും ചില തർക്കമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ DCC നേതൃത്വം പോലും ഇടപെട്ടിട്ടുള്ളൂ. KPCC involve ചെയ്തിട്ട് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സിറ്റുവേഷനിലാണ് KPCC involve ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നൊരുക്കങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിംഗ് ആണ് കോൺഗ്രസിന് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇലക്ഷനിലേക്ക് ഏറ്റവും കോൺഫിഡൻസോടെ പോകുന്ന പാർട്ടി കോൺഗ്രസ് ആണ്, മുന്നണി UDF ആണ്.
ഈ രാഹുൽ
പിന്നെ
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ഓഡിയോ ക്ലിപ്പുകളും ഒപ്പം തന്നെ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം തുടർച്ചയായി ഇപ്പം ഈ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, പലർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ
അല്ല, ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്.
പറയാൻ സമ്മതിക്കുമോ?
ഓക്കെ, അല്ല
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
അല്ല,
ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ല എന്നൊരു ചോദ്യമാണ്. പരാതി ഇല്ലല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്.
ഈ പാർട്ടി
ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
പക്ഷെ അതിനുശേഷമാണ്
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇപ്പം ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. പത്മകുമാർ എന്ന് പറയുന്ന DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, 26-ാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, 36-ാമത്തെ വയസ്സിൽ കോന്നി MLA ആയിട്ടുള്ള ആൾ, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ആ പദവിയിൽ നിന്ന് ഉൾപ്പെടെ നീക്കം ചെയ്തായിട്ട് എന്തെങ്കിലും വാർത്തകളുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
പക്ഷെ അത് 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 തമ്മിൽ രണ്ടും രണ്ട്.
ഇനി ഇത് പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്, സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അങ്ങോട്ട് പറയാണ്.
ഇടയിൽ ഇത് അവഗണിക്കണം, ഇത് അവഗണിക്കണം എന്നാണ് പറയുന്നത്.
അപ്പോൾ അത്തരം വലിയ അഴിമതി, ശബരിമലയിൽ വലിയ അഴിമതി നടത്തിയിട്ട് അതിനകത്ത് കുറ്റക്കാരായ ആളുകളെ ഇപ്പോഴും അവരുടെ പാർട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റെല്ലാ കേസിനേക്കാളും കോൺഗ്രസ് ഈ കാര്യത്തിലും സംഘടനാപരമായിട്ട് എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് എന്തെങ്കിലും പാർട്ടിക്ക് പറയാനുണ്ടെങ്കിൽ പാർട്ടി പറയും.
മറ്റൊന്ന്,
പക്ഷെ ഈ കോൺഗ്രസ്
Thank you.
Palathayi കേസിലെ KK ശൈലജക്കെതിരെ കോടതിയുടെ വിമർശനം ഉണ്ടായിരിക്കുന്നു.
പ്രവർത്തകനായിട്ട് തന്നെയാണ്.
അതിലെന്താണ് കോൺഗ്രസിന് പറയാനുള്ളത്?
അല്ല, ഇത് പിന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കോടതിയുടെ ഓർഡറിലാണ് വന്നിരിക്കുന്നത്. ആ കുട്ടിയും രക്ഷിതാക്കളും അവിടെ ചെന്ന് പരാതി, അന്നത്തെ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിരുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. It was badly ignored. പക്ഷെ അവർ അന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല, കോടതി ഉത്തരവിൽ അതുൾപ്പെടെ വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു നിയമ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ, പിന്നെ മന്ത്രി പദവിയിലിരിക്കുമ്പോൾ ഉൾപ്പെടെ അങ്ങനത്തെ അവർ വന്ന പരാതികൾ അതൊക്കെ ഈ അധികാരം കയ്യിലുള്ളപ്പോൾ പോലും പിന്നെ വല്ലാതെ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് കോടതി വിധിയിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന സ്ഥിതി തീർച്ചയായിട്ടും ഗൗരവതരമാണ്.
പക്ഷെ അതും ഗൗരവതരല്ലേ?
Thank you. Thank you.
നിങ്ങൾ.
കൂടുതൽ പ്രതികരണങ്ങൾ പാർട്ടി ആലോചിച്ച് നടത്തും, ഉണ്ടെങ്കിൽ പാർട്ടി ആലോചിച്ച് നടത്തും എന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് പത്മകുമാറിനെ സംരക്ഷിക്കുന്നുണ്ടല്ലോ CPM എന്നും പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് പാർട്ടി ഇവിടെ നടപടിയെടുത്തല്ലോ, കൂടുതൽ നടപടികൾ വേണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ച് നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഷാഫി പറമ്പിൽ.